السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി തൊണ്ണൂറ്റി ആറ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ചില സമയത്തുള്ള നിസ്കാരം അത് വളരെ പവർ കൂടുതലാണ്. അങ്ങനത്തെ ഒരു സമയത്തെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അഫ്ളലു സ്വയാമി ബാദ ഷഹ്രി റമദാൻ, റമദാൻ മാസം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നോമ്പിന് ശ്രേഷ്ഠമായ സമയം, അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് റമദാൻ മാസം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പുണ്യമുള്ള നോമ്പ് അത് ഷഹറുല്ലാഹിൽ മുഹറം, മുഹറം മാസമാണ്, അഥവാ മുഹറം മാസത്തിലെ നോമ്പാണ്. റമദാനിലെ നോമ്പ് വളരെ പുണ്യമുള്ളതാണ്, അത് തർക്കമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നോമ്പിന് ഏറ്റവും പുണ്യമുള്ളത് മുഹറം മാസത്തിലെ നോമ്പാണ്. അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീദ, ഫർള് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം അത് സ്വലാത്തുൽ ലൈൽ, രാത്രിയിലെ നിസ്കാരമാണ്. ഫർള് നിസ്കാരം അത് വളരെ പുണ്യമുള്ളതാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതും നിർബന്ധമായതുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പുണ്യമുള്ളത് രാത്രി നിസ്കരിക്കലാണ്. അപ്പോൾ ഒരാൾ എക്സ്ട്രാ നിസ്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ സുന്നത്ത് നിസ്കാരം ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് രാത്രിയിലാക്കലാണ് ഏറ്റവും നല്ലത്. രാത്രിയിലെ നിസ്കാരം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ശരിക്ക് നല്ല മനസമാധാനത്തോടുകൂടെ, ശാന്തമായ മനസ്സോടുകൂടെ, മറ്റു ചിന്തകളോ ഒന്നുമില്ലാതെ ശരിയായ കോൺസെൻട്രേഷൻ ഖുശൂഓടുകൂടെ നിസ്കരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് രാത്രി, പാതിരാത്രി സമയത്ത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് മുഴുവൻ നിസ്കാരത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം വലിയ പുണ്യം കിട്ടുകയും ചെയ്യും. രാത്രിയുള്ള നിസ്കാരം എല്ലാവരും ഉറങ്ങുമ്പോൾ ആ ഉറക്കം ഒഴിവാക്കിയിട്ട് നിസ്കാരത്തിന് വേണ്ടി സമയം ചെലവഴിക്കൽ അള്ളാഹുവിനടുക്കൽ കൂടുതൽ തൃപ്തി ലഭിക്കാൻ കാരണമാണ്. കൂടുതൽ പുണ്യം കിട്ടും. പകലിൻ്റെ തിരക്കുകളിൽ നിന്ന് മാറുകയും ചെയ്യാം. എന്തായാലും നിസ്കാരം അത് രാത്രിയിലേക്ക് കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കുക. പകൽ നിസ്കരിക്കേണ്ടെന്നല്ല, പകൽ നിസ്കരിച്ചാൽ പുണ്യമുണ്ട്, നിസ്കരിക്കാൻ കഴിയുന്ന സമയങ്ങളൊക്കെ നിസ്കരിക്കണം. എന്നാൽ പകലോ രാത്രിയോ ഏതെങ്കിലും ഒരു സമയം നിസ്കരിക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് ഏറ്റവും നല്ലത് രാത്രിയാക്കലാണ്. അള്ളാഹു തആല എല്ലാ സമയങ്ങളിലും ഇബാദത്ത് കൊണ്ട് മുഴുകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഓരോ സെക്കൻഡുകളും അള്ളാഹു തൃപ്തിപ്പെട്ട വഴിയിലൂടെ മാത്രം ചെലവഴിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.